നബിതങ്ങളുടെ ദുആ കിതാബുദ് ദഅവാത്തിൽ കാണാം, മിസ്കാത്തിലൊക്കെ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖശിയതക ഫിൽ ഗൈബി വശ്ശഹാദ. പടച്ചോനെ, ഗൈബിലും ഷഹാദത്തിലും ഖശിയത്ത് തരണേ റബ്ബേ. ആളുകൾ കാണുമ്പോൾ നമ്മൾ കാണിക്കുന്ന അതേ, അത് ആളുകൾ ഇല്ലാത്തപ്പോഴും അള്ളാഹുവിനെ, അള്ളാഹു ഒരുവനാണല്ലോ, അവൻ എവിടെയാണെങ്കിലും കാണുന്നില്ലേ? ആ ഒരു ഭയം പോലും സ്ത്രീകൾ ആലോചിച്ചു നോക്കി. ഒരു കടയിലേക്ക് കടക്കുമ്പോഴേ ആ കടയുടെ മുൻഭാഗത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ്. മിനിയാന്നൊരു കോളേജിലെ കുട്ടികൾ ടൂറ് പോകുമ്പോൾ അവിടുത്തെ ഉസ്താദ് പ്രത്യേകമായി അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നു. എന്താ ക്ലാസ്? നമ്മൾ ഇൻഷാ അല്ലാ കോഴിക്കോട് പോയിട്ട് ഒരു മാളിൽ കയറണമെന്ന് ഉദ്ദേശിക്കുന്നു. ആ മാളിൽ കയറിയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ അവിടെ നിരത്തിയിട്ടിട്ടുണ്ടാവും. പക്ഷേ ഒന്നുപോലും തൊട്ടുപോകരുത്. കാരണം അതെല്ലാം സി സി ടി വിയുടെ നിരീക്ഷണത്തിലായിരിക്കും. നിങ്ങളടുത്ത് കീശയിലോ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചാൽ നമ്മളെല്ലാം അവിടെ നിന്നിറങ്ങുമ്പോഴേ അതെടുത്തവരെ പിടിച്ചു വെക്കപ്പെടും. പിന്നീട് ഞങ്ങളെ കൂടെ പോരാൻ കഴിയില്ല. ഒരു ക്ലാസ്സാണത്. ആ സി സി ടി വിയിൽ ഉൾപ്പെട്ടു പോയാൽ, കണ്ടുപോയാൽ, കട്ടുപോയാൽ പിടിക്കപ്പെടുമെന്ന് പേടിയുണ്ടായിട്ട് മക്കൾ ചെയ്യുന്നില്ല. ആ ഒരു പേടി മക്കളെ കൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അവിടെയാണ് പരാജയപ്പെടുന്നത്. സഹോദരിമാർ ശ്രദ്ധിക്കുക, സ്വർഗത്തിൽ കടക്കുകയില്ലെന്ന് മാത്രമല്ല, വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കൂല എന്ന് പറയുന്ന സഹോദരിമാരാരാ? യൽബസ്ന സിയാബൽ ഖഫീഫ, ശരീരത്തിന്റെ നിറങ്ങളോ ശരീരത്തിന്റെ ആകൃതികളോ കാണുന്ന രീതിയിലുള്ള ഖഫീഫായ നേരിയ വസ്ത്രം ധരിച്ച് അന്യപുരുഷന്മാർക്കിടയിലേക്ക് ഇറങ്ങുന്ന സഹോദരിമാർ. ഒരർത്ഥം അതാ. രണ്ടാമത്തെ അർത്ഥം ഇമാം നവവി തങ്ങൾ പറയുന്നത് യസ്തുർന ബഅള ബദനിഹിന്ന വയക്ശിഫ്ന ബഅള. ഈ സഹോദരിമാർ ചില സ്ഥലങ്ങളൊക്കെ മറച്ചിരിക്കുന്നു, മറ്റു ചില സ്ഥലങ്ങൾ മറച്ചിട്ടില്ല. ഇപ്പൊ എന്തെല്ലാം രീതികളാ. ഇപ്പോഴേറ്റവും പുതിയ ഒരു രീതി വന്നത്, പർദ്ദ ധരിക്കുന്നുണ്ട്, തലയിലൊന്നൊടൂല, ഒരു വലിയ ശാല് തലയിൽ കൂടെ കഴുത്തിലൂടെ ഇങ്ങനെ ചുറ്റിയിട്ട് താഴേക്ക്, നമുക്ക് സിദിൽ കറാഹത്താന്നൊക്കെ പറയും പോലെ അതിനേക്കാൾ മുകളിലായിട്ടൊരു വലിയ തട്ടെങ്ങനെ താഴേക്ക്. ഞാൻ ചോദിച്ചൊരു ഉമ്മനോട്, ഒരു വല്യമ്മ ഇങ്ങനെ പോണ്ട്, പർദ്ദയിട്ടിട്ടുണ്ട്, മഫ്തുണ്ട്, അതിന്റെ പുറം മുഖമൂടിയുണ്ട്, എല്ലാം ഉണ്ട്. അതിന്റെ ബേക്കിൽ അതിന്റെ മോളുണ്ട്, മകള്. മകള് പർദ്ദയുണ്ട്, മഫ്തുണ്ട്, മുഖംമൂടിയൊന്നുമില്ല. അതിന്റെ ബേക്കിൽ ആ മകളെ മകളുണ്ട്, പർദ്ദുണ്ട്, കഴുത്തിലൂടെ ഒരു വലിയ ശാല് ചുറ്റിയിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചു, പെട്ടെന്ന് കണ്ടാ തോന്നുക ഈ രണ്ടുമ്മമാരെയും കബറിൽ താത്താൻ കൊണ്ടുപോവുകയാണ്. കാരണം കയറും കഴുത്ത് ചുറ്റിയിട്ട് അതാണോ നിങ്ങളെ പോക്ക് എന്ന് ചോദിച്ചു. സഹോദരിമാർ ആലോചിക്കുക, പ്രായപൂർത്തിയായ പെൺകുട്ടികൾ തുടക്കത്തിൽ തന്നെ തുടങ്ങണത്. ഒരു സ്ഥലത്തെത്തുമ്പോഴേ എട്ടാം ക്ലാസ്സിൽ നിന്ന് പാസ്സായ പെൺകുട്ടി മദ്രസയിൽ വരാതിരുന്നപ്പോഴ് ഉസ്താദ് ചോദിച്ചു വാപ്പനോട്, എന്തേ നിങ്ങളെ മകളെ ഇപ്പൊ കാണുന്നില്ലല്ലോ? അപ്പൊ പറഞ്ഞു, ഓള് കുറച്ച് വലുതായിപ്പോയി ഉസ്താദ്, ഇനി വരാനൊരു മടി അവൾക്ക്. വലുതായിപ്പോയി. മദ്രസ വിട്ട് ഉസ്താദ് റോഡിലൂടെ പോകുമ്പോ ആ പെൺകുട്ടി സ്കൂളിൽ പോകാൻ ബസ് കാത്തിരിക്കുക, തലയിൽ പോലും ഇട്ടിട്ടില്ല. ബാപ്പന്റെ അടുത്ത് ആ വാപ്പനോട് ഈ ഉസ്താദ് ചോദിച്ചു, അല്ല ഇവൾക്ക് തലയിലിടാനുള്ളൊരു തലമറക്കാനുള്ള ഒരു വസ്ത്രം വാങ്ങിക്കൊടുത്തൂടെ എന്ന് ചോദിച്ചു. വാപ്പ പറഞ്ഞു, ഇതൊക്കെ ചെറിയ കുട്ടികളല്ലേ ഉസ്താദ്, അത്ര ശ്രദ്ധിക്കേണ്ടിയുണ്ടോന്ന് ചോദിച്ചു. നോക്കിങ്ങൾ, മദ്രസയിൽ വരുമ്പം വലിയ കുട്ടിയായി, ഇവിടെ തലയിലിരിക്കുമ്പം ചെറിയ കുട്ടിയായി. ആ മാതാപിതാക്കളുടെ അവസ്ഥ വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്. അങ്ങനെയല്ലേ ആയത്ത്? ബാപ്പയാണ് ഭാര്യക്കും മക്കൾക്കും വസ്ത്രം കൊടുക്കേണ്ടത്, ഭക്ഷണം കൊടുക്കേണ്ടത്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി ഫർറജുലു റാഇൻ ഫീ അഹ്ലി ബൈതിഹി വഹുവ മസ്ഊലുൻ അൻഹു. അങ്ങനെയല്ലേ? ഒരു പുരുഷനാണ് വീടിന്റെ ഭരണാധികാരി. അത് പുരുഷനാവണം. പുരുഷനാവാതിരിക്കുമ്പോഴോ ലൻ യഫ്ലഹ ഖൗമുൻ വല്ലൗ അംറഹും ഇല ഇംറഅ. സഹീഹുൽ ബുഖാരിയുടെ ഹദീസല്ലേ? ലൻ യഫ്ലഹ ഖൗം, ഒരു ജനത, ഒരു കുടുംബം, ഒരു മഹല്ല്, ഒരു പഞ്ചായത്ത്, അത് വിജയത്തിലേക്ക് എത്തില്ല എപ്പോൾ? വല്ലൗ അംറഹും ഇല ഇംറഅ, അതിന്റെ ഏറ്റവും വലിയ ഭരണാധികാരി പെണ്ണാണെങ്കിൽ. എന്താ ഈ അടുത്ത കാലത്ത് ജമാഅത്ത് കമ്മിറ്റികളിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്യാൻ തുടങ്ങിയിരുന്നു ചില പെണ്ണുങ്ങൾ. ഇവിടെ ഇവിടെ എല്ലാ പെണ്ണുങ്ങളുണ്ടോ കമ്മിറ്റിയിൽ? ഇല്ല, ഇവിടെ പെണ്ണുങ്ങളില്ല. സ്ത്രീകൾക്ക് അധികാരം വേണമെന്ന് പറഞ്ഞിരുന്നു. പള്ളിയിൽ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അന്ന് പ്രസംഗിച്ചു മാലിക് ദീനാറില്, എന്നാ നമ്മൾ പിന്നെ ഖത്തീബ് ആണുമാവട്ടെ മുക്കറി പെണ്ണും ആവട്ടെ. അപ്പൊ എന്താവും? ഖത്തീബാണാക മാസറെ വിളിച്ചിട്ട് വാള വാങ്ങുന്നതിന് തൊടാണ്ട് വാങ്ങണം, അല്ല ഒന്നും കുറഞ്ഞോ പിന്നെ ഒത്തു പോകാൻ പറ്റൂല. ഈ നിലക്ക് സ്ത്രീകളെ രംഗത്ത് കൊണ്ടുവരിക, നമ്മുടെ പെൺകുട്ടികളെ. ലഅനല്ലാഹുൽ മുഹന്നിസീന നിസാഇ ബിർരിജാൽ, അങ്ങനല്ലേ, മുതശബ്ബിഹാത്തി ബിർരിജാലി മിനൻ നിസാ. ആൺ വേഷം ധരിക്കുന്ന പെണ്ണുങ്ങളെ, പെൺ വേഷം ധരിക്കുന്ന പുരുഷന്മാരെ അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലാ ലഅനല്ലാഹു ഇംറഅ തൽബസു ലിബ്സത്തർ റജുൽ, ഒരാണിന്റെ വേഷം കെട്ടുന്ന പെണ്ണിനെ അല്ലാഹു ശപിച്ചിരിക്കുന്നു എന്ന് ഹബീബായ മുത്തുനബി പറയുമ്പോഴേ ശാപമില്ലാത്ത ഏത് പെൺകുട്ടികളാ നമ്മൾക്കുള്ളത് ഇപ്പോഴും? ആരാ ഉള്ളത്? ഒരു കല്യാണത്തിന് പോകുമ്പോൾ വസ്ത്രം പോലും പൂർണ്ണമായി ധരിക്കാത്ത, രണ്ടു ദിവസം മുമ്പ് ഞാനൊരു ഒരു റിസോർട്ടിൽ ഒരു നിക്കാഹിന് പോയിരുന്നു. അകത്ത് കൊണ്ടുപോയി ഇരുത്തി ഒരു കാപ്പിയൊക്കെ തന്ന് നല്ല ചൂടുള്ള കടിയൊക്കെ വാങ്ങി ഇങ്ങനെ കഴിക്കുമ്പോൾ ആ റൂ മറ്റേ റൂമിൽ നിന്നിങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഹൂറുല്യങ്ങൾ, ഹൂറുല്യങ്ങളായ നല്ല പെൺകുട്ടികൾ, പതിനേഴും പതിനെട്ടും പത്തൊമ്പതും വയസ്സായ, ഇത്രയേ കൈക്ക് കൈയുള്ളൂ, ഷർട്ടിന്റെ കൈയുള്ളത് ഇത്രയാ, ഇവിടുന്ന് അങ്ങോട്ട് കൈ പൂർണ്ണമായി കാണുന്നു. തലയിലൊന്നുമില്ല, രണ്ട് പൂവുണ്ട്, കഴുത്തിലൊന്നുമില്ല, പൂർണ്ണമായി കാണുന്നു. ഒരു ബ്ലൗസും ധരിച്ചിരിക്കുന്ന, ഒരു സാരിയും ഉടുത്തിരിക്കുന്നു. ആ പോകുന്നത് കണ്ടാൽ ഇവരെ മുടികൾ കണ്ടപ്പോഴാ ഞാൻ അത്ഭുതപ്പെട്ടത്. റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല എന്ന് ഹബീബായ മുത്തുനബി പറഞ്ഞ ഒട്ടകത്തിന്റെ കൂഞ്ഞ പോലെ മുകൾ ഭാഗത്തേക്ക് ചുരുട്ടി വെച്ച് പിന്നുകുത്തി അതിൽ പൂവ് ഘടിപ്പിച്ച ഒരു ഇനം പെൺകുട്ടികൾ ആ ഭാഗത്തോട് നടന്നു പോകുമ്പോ എന്റെ അടുത്തുള്ള കല്യാണവുമായി ബന്ധപ്പെട്ട ആളോട് ഞാൻ ചോദിച്ചു, അവരൊക്കെ അമുസ്ലിം കുട്ടികളാണോ എന്ന് ചോദിച്ചു. ചോദിച്ചതാ സത്യമായിട്ട്. അദ്ദേഹം പറഞ്ഞു, എന്റെ മുത്താപ്പന്റെ മോളാണ്, എളാപ്പന്റെ മോളാണ്, കുഞ്ഞീമന്റെ മോളാണ്. കുഞ്ഞിമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ അമ്മായി എന്നാ പറയാ, ഇവിടുത്തെ ഭാഷയിൽ അവരെന്നോട് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞതാ. ഈ എളാപ്പന്റെ മകളും മുത്താപ്പന്റെ മകളും കുഞ്ഞിമ്മാന്റെ മകളൊക്കെ ലാ യദ്ഖുൽനൽ ജന്ന, അവരോടൊരു മാന്യമായ വസ്ത്രം ധരിക്കാൻ പോലും കൽപ്പിക്കാൻ ഒരു വാപ്പാക്ക് കഴിയുന്നില്ലെങ്കിൽ ആ പിതാവ് കുടുംബത്തിൽ എന്ത് ദൗത്യമാ ചെയ്തത്? രണ്ടു വർഷം മുമ്പ് കാസർഗോഡ് ടൗണിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരൻ കയറി അങ്ങ് പിടിച്ചു. റമദാനില്ല. ആ ഒരു പെൺകുട്ടി ഇങ്ങനെ നടന്നു പോവുക, ഇവന് വല്ലാത്തൊരു വികാരം തോന്നി, തൊട്ടു നോക്കട്ടെ, പോയിട്ട് പിടിച്ചു. പിടിച്ച് പ്രശ്നമായി, പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു, നിലവിളിച്ചു, ആളുകൾ ഒരുമിച്ച് കൂടി. അവസാനം പോലീസിനെ വിളിച്ചു. നമ്മൾ കേൾക്കേണ്ട കഥയാ. പോലീസിനെ വിളിച്ചിട്ട് പോലീസ് ഈ കുട്ടിയെയും ഈ പിടിച്ചവനെയും സ്റ്റേഷനിൽ സി ഐയുടെ മുമ്പിൽ ഹാജരാക്കി. സി ഐന്റെ മുമ്പിൽ ഹാജരാക്കിയിട്ട് ഇനി എന്ത് ചെയ്തു? ഞാൻ അവളെ പിടിച്ചു എന്ന് പറഞ്ഞു. പിടിച്ചോന്ന് ചോദിച്ചു. ആ നന്ദി, എന്നാ പോയിക്കോന്ന് പറഞ്ഞു.
എന്നാ പോയിക്കോന്ന് പറഞ്ഞു. അപ്പൊ പെണ്ണിന്റെ കൂട്ടർക്ക് ദേഷ്യം വന്നു. അങ്ങനെ പെണ്ണിനെ പരസ്യമായി പിടിച്ചിട്ട് പോകാൻ പറഞ്ഞ എന്താന്ന് വെച്ചു. സ്ത്രീ പറഞ്ഞവരെ വിളിച്ചിട്ട് ആദ്യം അവൾക്കൊരു മാന്യമായ വസ്ത്രം ധരിപ്പിക്കുകയും എന്നിട്ട് പിടിക്കണോ നോക്കുകയാണ്. എന്തിനായി പെൺകുട്ടി ഇങ്ങനെ പോകുന്നത്? അവളുടെ ആ സൗന്ദര്യം മറ്റ് പുരുഷന്മാരിലേക്ക് ആകർഷിപ്പിക്കാൻ. അങ്ങനല്ലേ? മുമീലാത്തുൻ മാഇലാത്തുൻ, മുമീലാത്തുൻ മാഇലാത്തുൻ. നമ്മൾ ചിന്തിക്കേണ്ട പല കാര്യമുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും തെറ്റിയിട്ട് കാലിയാരടുത്ത് വന്നപ്പം ബാക്കവിനോട് സംസാരിക്കുന്നിരുന്നു. എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാനിങ്ങനെ സംസാരിച്ചപ്പോ ആ ഭർത്താവ് എന്നോട് പറയാ, എൻ്റെ ഭാര്യക്ക് ഒരു വലിയ തകരാറുണ്ട് ഉസ്താദ്. എന്താന്ന് ചോദിച്ചു. അവൾക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കുമ്പം നല്ല എകരുള്ള ചെരുപ്പ് കിട്ടണം, അല്ലെങ്കിൽ അവള് വാങ്ങൂല എന്ന്. അതിന്റെ രഹസ്യം എന്താന്ന് ചോദിച്ചു ഞാൻ. ചിലത് പഠിക്കലെങ്ങനാണല്ലോ. റസൂലുള്ള പറഞ്ഞില്ലേ സഹാബത്തിനോട് അന്തും ഹാലോ ബിദുനിയാക്കുന്നു. അതുപോലെ ഞാൻ ആ പെണ്ണ് അയാളോട് ചോദിച്ചു അതിന്റെ രഹസ്യം എന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നല്ല എകരുള്ള ചെരുപ്പിട്ടാല് നടക്കുമ്പോ ഇങ്ങനെ ആടൂന്ന് പറഞ്ഞു. അതന്നെ മുമീലാത്ത് മാഇലാത്ത്, ചാഞ്ഞും ചെരിഞ്ഞും മറ്റുള്ളവരെ അവളിലേക്ക് ആകർഷിപ്പിച്ചും മുടി തലമുടി ചുരുട്ടി മുകളിലേക്ക് കെട്ടി ഒട്ടകത്തിന്റെ കൂഞ്ഞ പോലെയാക്കി പിന്നുകുത്തുന്ന ആ സഹോദരിമാർ അങ്ങനെ തന്നെ ഹദീസിൽ കണ്ടുപിടിച്ചിട്ട് ഹബീബായ മുത്തുനബിയെ വെല്ലുവിളിക്കുന്ന നമ്മുടെ പെൺകുട്ടികൾ അവരെയും കൊണ്ടാണോ കല്യാണത്തിന്റെ സദസ്സിലേക്ക് പോകുന്നത്? ലാ യദ്ഖുലുൽ ജന്ന. ഒരു ഹദീസിലല്ലേ സലാസത്തുൻ ലാ യദ്ഖുലുൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾക്ക് സ്വർഗമില്ല. ഒന്നാരാ? മുദ്മിനുൽ ഖംർ, കള്ളുകുടിയനായി തൗബ ചെയ്യാൻ കഴിയാതെ മരണപ്പെട്ടു പോയാൽ സ്വർഗത്തിൽ കടക്കൂല. രണ്ടാമത്തേത് ആക്കുൽ വാലിദൈൻ, മാതാപിതാക്കൾ വെറുപ്പിക്കുന്നവൻ. മൂന്നാമത്തത് നമ്മളെ വിഷയം അദ്ദയ്യൂസ്, ദയ്യൂസിന് സ്വർഗമില്ല. ആരാ ദയ്യൂസ്? അതേ ഹദീസിൽ തന്നെയുണ്ട്, അല്ലദീ യുഖിറു ഫീ അഹ്ലിഹിൽ ഖുബുസ്, അല്ലദീ യുഖിറു ഫീ അഹ്ലിഹിൽ ഖുബുസ്. ഖുബുസിന്റെ അർത്ഥം എന്താണെന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് വ്യഭിചാരത്തെ കുറിച്ചാണ് പറഞ്ഞത്. അതല്ല, എല്ലാ ഹറാമായ കാര്യങ്ങളും ഖുബുസിൽ പെടുമെന്ന് പറയുമ്പോൾ ഒരു ഹറാമ മക്കൾ ചെയ്തിട്ട് അല്ലദീ യുഖിറു ഫീ അഹ്ലിൽ ഖുബുസ, ആ ഹറാമ ചെയ്തിട്ട് അരുത് മോളെ എന്ന് പറയാൻ കഴിയാത്ത ഒരു ബാപ്പ അതിനെ വളം വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അവന്റെ നിസ്കാരവും നോമ്പുമല്ല പ്രശ്നം, ആ മനുഷ്യൻ സ്വർഗത്തിലേക്കില്ല എന്ന് ഹബീബായ മുത്തുനബി പഠിപ്പിക്കുമ്പോൾ എന്തിന് ഹദീസാണത്?